അസ്സലാമു അലൈക്കും ഉസ്താദെ, ഒരു സ്ത്രീ മരിച്ചാൽ അന്യ പുരുഷന്മാർ മാത്രമേ ഉള്ളെങ്കിൽ തയമ്മം ചെയ്യണം എന്നാണല്ലോ. ആരാണ് തയമ്മം ചെയ്യുക, ആരാണ് കഫൻ ചെയ്യുക? ഒന്ന് പറഞ്ഞു തന്നാലും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്ത്രീ മരിച്ചിടത്ത് അന്യപുരുഷനല്ലാതെ വേറെ ആരുമില്ല, അല്ലെങ്കിൽ ഒരു പുരുഷൻ മരിച്ചിടത്ത് അന്യ സ്ത്രീ അല്ലാതെ വേറെ ആരുമില്ല എങ്കിൽ എങ്ങനെയാണ് കുളിപ്പിക്കലും തയമം ചെയ്യലും കഫം ചെയ്യലും എന്നാണ് ഒരു മാന്യ സഹോദരന്റെ ചോദ്യം. ഇതൊക്കെ വളരെ വിശദമായി തന്നെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട മസലകളാണ്. ഇതൊന്നും ഒറ്റ വാക്കിലിങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് തീർക്കാവതേ അല്ല. ബഹുമാനപ്പെട്ട ഇമാമുനൽ മഹല്ലി തൻ്റെ ഷർഹുൽ മിൻഹാജ് വാള്യം ഒന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൻ്റെ ലാസ്റ്റ് വരിയിൽ ഫൈലം യഹ്ളുർ ഇല്ലാ അജ്നബിയുൻ ഫിൽ മയ്യിത്തിൽ മർഅ, പെണ്ണ് മരിച്ചയിടത്ത് അന്യപുരുഷനേ വന്നുള്ളൂ. ഔ അജ്നബിയത്തുൻ ഫി റജിലി, അന്യ ഒരാള് മരിച്ചയിടത്ത് ഒരു പെണ്ണ് മാത്രമേ വന്നുള്ളൂ. ഇങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യണം? യുമ്മിമ ഫിൽ അസ്വഹി, തയമ്മം ചെയ്യുക തന്നെ. എങ്ങനെ തയമ്മം ചെയ്യണം? തമ്മിൽ തൊടാതെയും പരമാവധി സാധിക്കുന്ന വിധിയും ഔറത്ത് നോക്കാതെയും കാണാതെയും എങ്ങനെയാണോ സാധിക്കുന്ന വിധം അപ്രകാരം അങ്ങ് ചെയ്യണം. അതിന് വിശദീകരണം ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ആ നിയ്യത്തോടുകൂടെ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരു നിലക്കും ഇനി കഴിയില്ല എന്ന് തന്നെ വെക്കുക, എന്നാൽ അങ്ങനെ തന്നെ മറമാടപ്പെടണം എന്ന് തുടർന്ന് പറയുന്നുണ്ട്. ഫൈനൽ തുറ ഇലനെതിരി നളറ ലിളറൂറത്തി, ആവശ്യമായി നോക്കേണ്ടി വന്നാൽ അന്യാണ് പെണ്ണാണ്, പക്ഷേ അവർക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരു നിലക്കും ഇനി സാധിക്കുന്നില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. ഫൈൻ തഅദറ, അപ്പം തയമ്മം ചെയ്യണമെങ്കിൽ നജസൊക്കെ നീക്കണം, അതൊന്നും സാധിക്കുന്നില്ല. തുഫിന ബിലാ സ്വലാത്തിൻ, ശുദ്ധിയാക്കാൻ പറ്റാത്തത് കൊണ്ട് നിസ്കരിക്കാൻ പറ്റൂല, നിസ്കരിക്കാതെ അങ്ങനെ തന്നെ മറമാടണം എന്ന് പറഞ്ഞ മസലകളൊക്കെയുണ്ട്. ഞാൻ വിശദീകരിക്കല്ല. ബഹുമാനപ്പെട്ട കല്യൂബി മുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജ് നാലാമത്തെ വരിയിൽ ഫർഉൻ ലൗ അംകന മിനൽ അജ്നബിയിൽ ഗസുലു ബിലാ മസ്സിം വലാ നദിരിൻ, അന്യ പെണ്ണ് മരിച്ചയിടത്ത് നോക്കാതെയും തൊടാതെയും എങ്ങനെയെങ്കിലും വസ്ത്രത്തിലിട്ടോ മറ്റോ കുളിപ്പിക്കാൻ പുരുഷന് കഴിയുമെങ്കിൽ വജബ, അതങ്ങനെ തന്നെ നിർബന്ധമാണ്. അതൊന്നും സാധിക്കില്ലെങ്കിലാണ് തയമ്മം. അതും ഒരു നിലക്കും സാധിക്കുന്നില്ല എങ്കിൽ ഒരു മാർഗവുമില്ല, ഏതായാലും ശുദ്ധിയാക്കാതെ നിസ്കരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് സവിശദം അതിൻ്റെ എല്ലാ നവകളും ഫുഖാഹ് ചർച്ച ചെയ്യുന്നുണ്ട്.